DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1191-ാം ആണ്ട് മിഥുനമാസം 5-ാം തീയതി, അതായത് 2016 ജൂലൈ മാസം 20-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് 24 നാഴിക ഉത്രാടവും ബാക്കി തിരുവോണവുമാണ്. അപ്പോൾ അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ശ്രീമാൻ ഡോക്ടർ ശർമാജി, ഞാൻ സിജു കണ്ണൂരിൽ നിന്ന് എഴുതുന്നു. നിരവധി പ്രൈവറ്റ് കമ്പനികളിൽ ജോലി നോക്കി ഒരിടത്തും സ്ഥിരതയില്ല, സാമ്പത്തിക നേട്ടവും ഉണ്ടായിട്ടില്ല. എന്താണ് ഇങ്ങനെ? എനിക്ക് സ്ഥിര ജോലി, വരുമാനം എന്നിവ ഉണ്ടാകുമോ? ഗ്രഹനില പ്രകാരം ജീവിത ഉയർച്ച എപ്പോഴാണ് ഉണ്ടാകുക എന്ന് ചോദിച്ചിരിക്കുകയാണ്.
ഇതും പ്രകാരം സിജുവിൻ്റെ ലഗ്നം കന്നി ലഗ്നമാണ്, രാശി കുംഭമാണ്. ഭാഗ്യരാശിയിൽ പോയിസൺ, അതായത് സർപ്പം നിൽക്കുന്നു. രാഹു എന്ന് ജ്യോതിശാസ്ത്രപരമായിട്ട് പറയുന്നു. രാഹു എന്നും സർപ്പമെന്നും ഒക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. അതായത് ഒരു ഛായാഗ്രഹമാണ്, സാങ്കല്പിക ഗ്രഹമാണ്, ഒരു സമയബിന്ദുവാണ്. ഗ്രഹം ഇല്ല, അതായത് വിഷമാണ് അതിൻ്റെ കാരകത്വം. രാഹുകാലം എന്നൊക്കെ കേട്ട് കാണുമല്ലോ. അപ്പോൾ വിഷമാണ് ആ സമയത്ത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് ലഗ്നാൽ ഭാഗ്യസ്ഥാനത്ത് വന്നു കഴിഞ്ഞെന്നാൽ ഭാഗ്യത്തിന് തടസ്സവും അതുപോലെ തന്നെ അസ്ഥിര ജോലി, അസമാധാനം, ജോലി സ്ഥിരമായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും കാലക്കേട് കൊണ്ട് ജോലി നഷ്ടപ്പെടുക, ഉപേക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ ജോലി തുടരാൻ വയ്യാതെ വരിക, അതുപോലെ നിരവധി ഈ കമ്പനികളിലോ ജോലികളിലോ സേവനങ്ങളോ മാറി മാറി ചെയ്ത് നോക്കുക, ഒന്നിലും ഒരു ഉറപ്പ് വരാതിരിക്കുക. അതായത് ലഗ്നം ചരരാശിയാകുകയും ഭാഗ്യത്തിൽ രാഹുവും വന്നാൽ ഈ കാര്യം 100% ഉറപ്പ്. ലഗ്നം സ്ഥിരരാശിയായിരിക്കവേ ഭാഗ്യത്തിൽ രാഹു വന്നു കഴിഞ്ഞെന്നാൽ അത് മധ്യമഫലം. ലഗ്നം ഉഭയലഗ്നം ആകുകയും ചരരാശിയിൽ രാഹു വരികയും ചെയ്താൽ അത് സമ്മിശ്ര ഫലം. എങ്കിലും ബഹുഭൂരിപക്ഷവും സ്ഥിര ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും കുംഭക്കൂറുകാർക്ക് ഒരു 2017 ജനുവരി മാസം 26-ാം തീയതി വരെ തൊഴിൽ പരമായിട്ട് ഒരു നേട്ടം ഉണ്ടാവുന്ന കാലമല്ല. അതായത് കണ്ടകശനിക്കാലമാണ്. തൊഴിൽപരമായി ഇളക്കവും ശമ്പളം കിട്ടാതെ വരികയോ തൊഴിൽ ചെയ്യുന്ന മേഖലകളിൽ അസ്ഥിരതയോ അല്ലെ തൊഴിൽ പിരിച്ചുവിടുകയോ അല്ലെ തൊഴിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് വരികയോ ഗവൺമെൻറ് സംബന്ധമായ ജോലിക്കാർക്ക് പോലും പലതരത്തിൽ സസ്പെൻഷനോ ഡിസ്മിസോ അല്ലെങ്കിൽ ബ്ലാക്ക് ചുമന്ന മഷി വീണിട്ട് ഇൻക്രിമെൻറ്റിനും മറ്റുള്ള ഇതിനൊക്കെ എന്തെങ്കിലും തടസ്സമോ അധികാരികളുടെ അപ്രീതിയോ മിന്നൽ പരിശോധനയിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയോ ഒക്കെ ചെയ്യാവുന്നൊരു കാലമാണ്. അതോടുകൂടി 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ജനിച്ച രാശിയുടെ എട്ടാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, സംക്രമിക്കുന്നു. അതായത് അഷ്ടമത്തിൽ വ്യാഴം പ്ലസ് കണ്ടകശനി എന്ന് പറയും. 27 നക്ഷത്രങ്ങളിൽ ഏറ്റവും കഷ്ടകാലം ഈ രാശിക്കാർക്കാണ്. അവിട്ടം ഒടുവിൽ 30 നാഴികയും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ 45 നാഴികയും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് വരുന്ന ആഗസ്റ്റ് 11-ാം തീയതി മുതൽ തൊട്ടതൊക്കുമേ പൊട്ടിയിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനങ്ങളോ മാറ്റമുണ്ടായിടും, പെറ്റമ്മ പോലും പിണങ്ങിടും, വലയും ക്രിമിനൽ കുറ്റം, തടവും പിഴശിക്ഷയും. തടവ്, പിഴശിക്ഷ, പെറ്റമ്മ പോലും പിണങ്ങുന്ന അവസ്ഥ. ജീവിതത്തിൽ നമ്മളോട് പിണങ്ങാത്തതും നമ്മളെ വെറുക്കാത്തതും പ്രസവിച്ച അമ്മയാണ്, കൺകണ്ട ദൈവമാണ് നമ്മളെ ഒരിക്കലും തഴയാത്തത്. ആ അമ്മ പോലും നീ എനിക്കുണ്ടായിപ്പോയില്ലോടാ, അല്ല നീ എനിക്കുണ്ടായിപ്പോയില്ലേടി, ശാപവാക്കുകൾ, അല്ലെ പിണക്കം, വിരോധം, പ്രാക്ക്, അകന്ന് അകലാൻ ഇഷ്ടപ്പെടുക, കുറ്റങ്ങൾ പറയുക, പെറ്റമ്മ പോലുമേ ശപിച്ചിടാം, പിണങ്ങിടാം, പിണങ്ങാവുന്നൊരു കാലം. അപ്പം സർവീസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പോലും തൊഴിൽ നഷ്ടപ്പെടുകയോ മിന്നൽ പരിശോധനകളും അല്ലെങ്കിൽ സ്ക്വാഡ് പ്രവർത്തനങ്ങളിലൊക്കെ പിടിക്കപ്പെടുകയോ അഴിമതികളിൽ ഉൾപ്പെടുകയോ അല്ലെ ഹാജർ ഇല്ലാതെ തരം താഴ്ത്തപ്പെടുകയോ അല്ലെങ്കിൽ പഞ്ചിങ് നടത്തിയിട്ട് ഡ്യൂട്ടിക്ക് ഹാജരായില്ലെന്നും പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാവുകയോ ഒക്കെ ചെയ്യാം. ഏതായാലും ബിസിനസ്സുകാർക്ക് ക്ഷീണമായൊരു കാലഘട്ടമാണ് അവിട്ടം നക്ഷത്രം. കുംഭക്കൂറുകാർക്ക് ബിസിനസ്സുകൾ വളരെ ലോസ്റ്റാവും. അതുപോലെ തന്നെ സാമ്പത്തികം കിട്ടാനുള്ളതെല്ലാം പെൻഡിങ് വരിക, കൊടുക്കാനുള്ളതിനെല്ലാം ആവശ്യക്കാർ ധൃതഗതിയിൽ വരിക, ചെയ്തുകൊണ്ടിരിക്കുന്ന പരമണിയോ വസ്തുവോ നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റേതെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും തുടക്കം ഇട്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ തൊട്ടതൊക്കുമേ പൊട്ടിടും, അതായത് പൂർത്തിയാവാതെ അത് തകരും. നനച്ചതെല്ലാമേ തെറ്റിടും, പ്രതീക്ഷിച്ചതെല്ലാം വഴികുത്തിപ്പിരിക. പെറ്റമ്മ പോലുമേ പിണങ്ങട. അമ്മ, അമ്മ വഴി ബന്ധുക്കൾ എന്നിവരെ കൊണ്ട് ദുഃഖമോ വിരഹമോ വേർപാടോ, അമ്മയ്ക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ രോഗപ്രശ്നങ്ങളോ അപകടങ്ങളോ മാതൃവിരഹങ്ങളോ, കേസും വഴക്കുമൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് നീതിപീഠങ്ങളിൽ നിന്ന് വിപരീതമായ ഫലങ്ങളോ, മംഗളകർമ്മങ്ങളിൽ വിവാഹം മുതലായതിൽ ഏർപ്പെട്ട് വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് വരുന്ന ചിങ്ങമാസത്തോടു കൂടിയൊക്കെ മുഹൂർത്തങ്ങളൊക്കെ കൊണ്ട് കല്യാണമൊക്കെ നടത്താനായിട്ട് എന്തെങ്കിലും തടസ്സം വന്നു ചേരുക. ഒന്നുമല്ല, ആ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു, അല്ലെ ജോലി പോയി, അല്ലെ രോഗമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഊമക്കത്തുകൾ അയച്ചു, അല്ലെ മറ്റെന്തെങ്കിലും മൊബൈൽ തമ്മിൽ തമ്മിൽ സംസാരിച്ച് പിണക്കമുണ്ടായി, ഒടുക്കം അത് വയ്യാബലിയായി. അപ്പോൾ തൊട്ടതും നനച്ചതും പ്രതീക്ഷിച്ചതും എല്ലാം തടസ്സം. തൊഴിൽപരമായ ക്ലേശം, കടബാധ്യത, നിയമപരമായ ശിക്ഷയ്ക്കോ അല്ലെങ്കിൽ കൂട്ടുനിന്നതിനോ ഉള്ള കുഴപ്പങ്ങൾ, അല്ലെങ്കിൽ അറിയാത്ത കാര്യത്തിന് കച്ചേരി കയറാനും കോടതി കയറാനും ഇരപ്പാളികളായി ഭവിക്കാനുള്ളവർ സമൂഹത്തിൽ ദുഷ്പേര് വരിക.
പീഡനം ഇതിൽ പെടുക. കുടുംബത്തിലൊക്കെ ദാമ്പത്യത്തിലൊക്കെ ഇരിക്കുന്നവർ എന്തെങ്കിലും ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഇരിക്കുക പിണങ്ങി പോകാതെ വളരെയധികം ബുദ്ധിയും യുക്തിയും ഒക്കെ ഉപയോഗിച്ച് മധ്യസ്ഥന്മാരെയൊക്കെ വെച്ച് മുന്നോട്ട് പോകണം. അല്ലെന്നുണ്ടെങ്കിൽ അത് പരസ്പരം കോടതികളിലേക്കൊക്കെ കയറാൻ പറ്റിയൊരു കാലഘട്ടമാണ്. വലിയ വലിയ അവിശ്വാസങ്ങൾ, കാര്യങ്ങൾ, കൂട്ടു ബിസിനസ്സുകാർ പിരിയാൻ പറ്റിയൊരു കാലം. അതുപോലെ തന്നെ വിദേശത്തൊക്കെ മുതൽ മുടക്കിയിരിക്കുന്ന വലിയ വലിയ കോൺട്രാക്ടർമാർ, എഞ്ചിനീയർമാർ, മറ്റ് അതുപോലെ ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തകർ ഇങ്ങനെയുള്ളവരൊക്കെ അതിൽ നിന്ന് വിട്ടുപോകേണ്ട കാലഘട്ടങ്ങൾ, ധാരണപ്പശുക്കൾ ഇതൊക്കെ വരുന്നൊരു കാലമാണ്. ഏതായിരുന്നാലും ജനുവരി മാസത്തിന് ശേഷം കാലങ്ങൾ മെച്ചപ്പെടും. അതുപോലെ തന്നെ 2017 ആഗസ്റ്റ് മുതൽ പൊതുവെ എല്ലാ രംഗത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും കണ്ടു തുടങ്ങും. ഭാഗ്യത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്ന കാലമാണ്. അതുവരെ ശനിയാഴ്ച ഒരിക്കൽ ശനിപ്രീതി വരുത്തുക. അതുപോലെ ശനിയാഴ്ച ദിവസം പുണ്യപ്രവർത്തനങ്ങൾ, കാരുണ്യപ്രവർത്തനങ്ങൾ ഇത്യാദികളും. ശുദ്ധേ മോദകപ്പത് കലാജാസക്തവക്ഷു നാളികേരത്തിൽ എള്ളെണ്ണ നിറച്ച് എള്ള് കഴുകെട്ടി നീരാഞ്ജനം വഴിപാടുകൾ നടത്തുക, ഇന്ദ്രനീല രത്നധാരണങ്ങൾ നടത്തുക, ശനിപൂജാദികൾ ചെയ്യുക ഇത്യാദികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.